മുഖ്യമന്ത്രിയുടെ സംരംഭകത്വ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംസ്ഥാനത്ത് 87,440 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടുവെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഇതുവരെ 2963 സംരംഭങ്ങൾ ആരംഭിച്ചു. ഈ സംരംഭങ്ങൾക്കായി 1286.96 കോടി രൂപ വായ്പ നൽകി. 5 വർഷത്തിനുള്ളിൽ 2500 സംരംഭങ്ങൾ കൂടി തുടങ്ങാനാണ് ലക്ഷ്യമെന്നും മുഖ്യമന്ത്രി നിയമസഭയെ അറിയിച്ചു.
വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3360 വായ്പകൾക്കാണ് സംസ്ഥാന സർക്കാർ തുക അനുവദിച്ചത്. ഇതിലൂടെ 2963 സംരംഭങ്ങൾ സംസ്ഥാനത്ത് ആരംഭിച്ചു. ആകെ 1286.96 കോടി രൂപയാണ് വിവിധ സംരംഭങ്ങൾക്ക് വായ്പയായി നൽകിയതെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു.
മുഖ്യമന്ത്രിയുടെ സംരംഭകത്വ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 19/1/26 വരെ 3360 വായ്പകൾ അനുവദിച്ചതിലൂടെ 2963 സംരംഭങ്ങൾ കേരളത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. ഈ സംരംഭങ്ങൾക്കായി ആകെ 1286 കോടി 96 ലക്ഷം രൂപ വായ്പ നൽകിയിട്ടുണ്ട്.
5% പലിശ നിരക്കിലാണ് സംരംഭകത്വ വികസന പദ്ധതിക്കായി വായ്പകൾ നൽകുന്നത്. പദ്ധതിയുടെ ഗുണഭോക്താക്കളിൽ 1374 വനിതാ സംരംഭകരുണ്ട്. ഇതിലൂടെ 87,440 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടതായും മുഖ്യമന്ത്രി അറിയിച്ചു.
പദ്ധതിയുടെ ഗുണഭോക്താക്കളിൽ 1374 വനിതാ സംരംഭകരുണ്ട്. പദ്ധതിയിലൂടെ ഇതിനകം 87,440 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. പദ്ധതി ആരംഭിച്ചതു മുതൽ പലിശ സബ്സിഡി ഇനത്തിൽ 46 കോടി 60 ലക്ഷം രൂപ സർക്കാരും പലിശ കിഴിവിനത്തിൽ റിബേറ്റിനത്തിൽ 25 കോടി 81 ലക്ഷം രൂപ KFCയും ചെലവഴിച്ചിട്ടുണ്ട്.
500 സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങൾ എന്ന കണക്കിൽ 5 വർഷത്തിനുള്ളിൽ 2500 സംരംഭങ്ങൾ തുടങ്ങാനാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നതെന്നും മുഖ്യമന്ത്രി സഭയിൽ വ്യക്തമാക്കി. Kairali News, Thiruvananthapuram.